സൗജന്യമായി ഭൂമി പതിച്ചു നൽകുന്നതിനുള്ള വരുമാന പരിധി വർദ്ധിപ്പിച്ചു. നിലവിലുള്ള ഒരു ലക്ഷം രൂപയിൽ നിന്നും രണ്ടര ലക്ഷം രൂപയെ വർദ്ധിപ്പിച്ചതായി റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു. ദീർഘകാലമായുള്ള ജനങ്ങളുടെ ആവശ്യമാണ് ഇതോടെ നിറവേറുന്നത്.
കേരളത്തിലെ ജീവിത നിലവാരമനുസരിച്ച് ഒരു ലക്ഷം രൂപയാണ് ഭൂപതിവിനുള്ള വാർഷിക വരുമാന പരിധി. ഇത് വളരെ കുറവായതിനാൽ ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ വാർഷിക വരുമാനമുള്ളവർക്ക് കമ്പോള വില ഒടുക്കിയതിനു ശേഷം മാത്രമേ ഭൂമി പതിച്ചു നൽകാൻ കഴിയുകയുള്ളൂ. ഒരു ലക്ഷം രൂപ പരിധി എന്നത് രണ്ടര ലക്ഷം രൂപയായി വർദ്ധിപ്പിക്കുന്നതോടെ പതിനായിരക്കണക്കിന് ഗുണഭോക്താക്കൾക്ക് ആശ്വാസമാകും. ദീർഘകാലമായി സർക്കാർ ഭൂമി കൈവശം വച്ചും വീട് വച്ച് താമസിച്ചും വരുന്ന നിർധന കുടുംബങ്ങൾക്ക് സൗജന്യ ഭൂമി പതിവിന് വരുമാന പരിധി ഒരു തടസ്സമായ സാഹചര്യത്തിലാണ് ചട്ടഭേദഗതിക്ക് റവന്യൂ മന്ത്രി നിർദ്ദേശം നൽകിയത്. രണ്ടേകാൽ ലക്ഷം പട്ടയങ്ങളാണ് സംസ്ഥാനത്ത് ഇതുവരെയായി സർക്കാർ വിതരണം ചെയ്തത്. ചരിത്രപരമായ തീരുമാനം കൂടി നടപ്പിലാകുന്നതോടെ റവന്യൂ വകുപ്പിൽ സർക്കാർ നടപ്പിലാക്കുന്ന ഒൻപതാമത്തെ ഭേദഗതിയാകും ഇത്. Kairali News, Thiruvananthapuram.